Fifth സ്റ്റാൻഡേർഡിലെ മലയാളം കേരള പാഠാവലിയിലെ ഒരു ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്റെ അമ്മ എന്ന് പറഞ്ഞൊരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് ആ ചാപ്റ്റർ ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ഒരു കുട്ടി സ്റ്റോറി നെറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ആ സ്റ്റോറി ആ ഒരു കുട്ടി പറയുന്ന പോലെയാണ്, അല്ലെങ്കിൽ ആ ഒരാൾ പറയുന്ന പോലെയാണ് നമ്മുടെ സ്റ്റോറി ഉള്ളത്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത്, ഇവിടെ ഒരു പാവപ്പെട്ട ഒരു കർഷക കുടുംബത്തിൽ ഒരാൾ ജനിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നേരത്തെ തന്നെ അയാളുടെ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനുജനും പിന്നെ സങ്കടവതിയായ മാതാവ്, അതായത് അച്ഛൻ മരിച്ചതിന്റെയൊക്കെ സങ്കടമായിരിക്കാം, മാതാവായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഇയാൾക്ക് വാത്സല്യമൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് മാതാവിൽ നിന്ന് പോലും ഒരു ചെറിയൊരു വാക്ക് കൊണ്ട് പോലും അമ്മ ലാളിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം കുട്ടികളായവരെ എന്താ പറയുക, വളർത്താൻ വേണ്ടി അവർ കഷ്ടപ്പെട്ട് അധ്വാനിക്കേണ്ടി വന്നിരുന്നു. കാരണം അച്ഛൻ മരിച്ചു പോയല്ലോ. അപ്പോൾ പിന്നെ അമ്മ അധ്വാനിച്ച് അവരെ നോക്കണം. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര പരുപരുപ്പുകളിൽ നിന്ന് കൂടിയാണ് വളർന്നത്. അതായത് അത്രയും ഇടങ്ങേറുകളിൽ നിന്നാണ് വളർന്നതെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ അവ അവർ വളർന്നു. അപ്പം മാതാവിന്റെ നിസ്സഹായത ആയിട്ടുള്ള ഒരു ബോധം അവരിലും പ്രതിഫലിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഒറ്റയ്ക്ക് റോട്ടിലിറങ്ങിയാൽ, അപ്പം എന്താ പറയുക, വണ്ടി തട്ടുമോ, കുളിക്കാൻ പോയാൽ വെള്ളത്തിൽ ഒഴുകിപ്പോകുമോ, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര എന്താ പറയുക പേടിയൊക്കെ ആയിരുന്നു, കരുതലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ പറയാണ്, ഈ പണക്കാരുടെയും അതുപോലെ തന്നെ പരിഹസിക്കുന്ന ആളുകളുടെയും കണ്ണുകളിൽ ഒരു ദുശകുനമായിട്ടായിരുന്നു ആ ആൾ എന്താ പറയുക ആ ആൾക്ക് വളരാൻ സാധിച്ചത് അങ്ങനെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത പാരഗ്രാഫ് നോക്കാം. അപ്പോൾ ഒരു ദിവസം എന്താ പറയുക, ഇങ്ങനെ അയാൾ ഓർക്കുകയാണ്. അപ്പോൾ അമ്മയോട് പഴങ്കഞ്ഞി വാങ്ങിക്കുടിച്ച ശേഷം കൂട്ടുകാരെ തേടി ഇറങ്ങി. അപ്പം ഒരു അയൽക്കാരൻ, അതായത് അവരുടെ അതേ പ്രായമുള്ള അയാളുടെ മകനുമായിട്ട് സ്കൂളിലേക്ക് പോകുന്നത് കണ്ട്. അപ്പോൾ ഇവൻ പോയി ചോദിച്ച്, എന്താ എന്നെയും കൂടെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ഇയാൾ പോയി ചോദിക്കുകയാണ്. ഇയാളെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടിയാണ് കേട്ടോ, അപ്പോൾ പഠിക്കുന്ന ക്ലാസ്സിലൊരു കുട്ടിയാണ്. അപ്പം അയാൾ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കുട്ടിക്ക് സ്കൂളിലേക്ക് പോകാനൊക്കെ പറ്റിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലേക്ക് പോയി അപ്പോഴാണ് അമ്മേനോട് പറയുന്നത്, എന്ത്, ഞാൻ പോയിട്ട് സ്കൂളിൽ ചേർന്നിട്ടുണ്ട്, ഞാൻ പോയി പള്ളിക്കൂട പള്ളിക്കൂടത്തിലേക്ക് ചേർന്നു എന്ന് അപ്പോഴാണ് അമ്മയോട് പോയി പറയുന്നത്. അമ്മയും കൂടെ അറിയില്ല, ഒരാൾ കണ്ടു, അപ്പോൾ അവരുടെ കൂടെ പോയി അങ്ങനെയാണ് സ്കൂളിലേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അടുത്ത പാരഗ്രാഫ് നോക്കാം. അപ്പം ഇയാൾ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ഫീസും അതിന്റെ ആഹാരവും ചിലവൊക്കെ നോക്കി അമ്മ നല്ല ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടാണ് അവനെ പഠി ആ ഒരാളെ കുട്ടീനെ പഠിപ്പിച്ച് എടുത്തതെന്നാണ് പറയുന്നത്.
ആ ഒരു അമ്മയുടെ നിസ്സഹായാവസ്ഥ കണ്ടിട്ട് ഈ ഒരു കുട്ടിയുടെ ഉള്ളിലൊരു എന്താ പറയുക ചിരട്ടത്തീ കത്തിച്ച് തുടങ്ങിയതെന്ന് പറയാണ്. അതായത് ആ ഒരു തിരിച്ചറിവുണ്ടാക്കിയതാവാം എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടി അടിയുടെയും അതുപോലെ തന്നെ ഓട്ടത്തിൻ്റെയും അപ്പം ചെകുത്താൻ തീ കണ്ടതിൻ്റെയും പറങ്കി മാവിൽ നിന്ന് വീണതൊക്കെ ഇങ്ങനെ കുട്ടിക്ക് ഭയങ്കര കഥകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഫ്രണ്ട്സിനോടൊക്കെ പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ഒരു വലിയ വലിയ വീട്ടിൽ നിന്ന് വരുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു കുട്ടിക്ക് ഭയങ്കര ഒരു ആളായി നിൽക്കാൻ പറ്റിയെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ നാലാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഫ്രണ്ട്സൊക്കെ ഓരോരുത്തരായിട്ട് ഇംഗ്ലീഷ് സ്കൂളിലേക്ക് പോയി ചേരാൻ തുടങ്ങി. അതായത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾസിലേക്ക് പോയി ചേരാൻ തുടങ്ങി. അപ്പം ഇയാൾക്കും എന്താ പറയുക ഇയാളെയും ഈ കുട്ടീനെയും അവർ സ്കൂളിലേക്ക് ഇംഗ്ലീഷ് സ്കൂളിലേക്ക് അയക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അമ്മ ചോദിച്ചപ്പം പറഞ്ഞ് ഇവൻ്റെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഇവളുടെ ഇംഗ്ലീഷ് എന്താ പറയുക സ്കൂൾ ഉപദ്രവം സഹിച്ചു കൂടാതായ ഒരു ദിവസം നല്ലത് നാലെണ്ണം തുടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നിട്ട് അമ്മ ഒരു ഒരു കാര്യം കൂടെ പറയാണ്. അതൊരു കടങ്കഥ രീതിക്കാണ് പറയുന്നത്. കടങ്കഥയല്ലൊരു ഒരു പഴഞ്ചൊല്ല് പോലെയാണ് പറയുന്നത്. പോയി വല്ല ജോലിയും നോക്ക്, ഇനി തീയിലും വെള്ളത്തിലും ഒന്നും പോകുകയില്ല എന്ന് പറയാണ്. അതുപോലെ തന്നെ പറയാണ്, അമ്പ പടക്കുതിര കിടന്നു പെടപെടക്കുന്നു അപ്പോഴാ ഞൊണ്ടിക്കുതിരാന്ന്. അപ്പോൾ അതൊരു പഴഞ്ചൊല്ലാണ്. ആ പഴഞ്ചൊല്ലിൻ്റെ പൊരുൾ അറിയുന്നവർ ഈ കമൻറ്റ് ചെയ്യുക, ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൻ കരയുന്നുണ്ടായിരുന്നു എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു. അടി കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പം കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കിടം ഇടയ്ക്കിടയ്ക്ക് മുഖമൊക്കെ തുടച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് പൊൻകുന്നം വർക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേമസ് റൈറ്ററുടെ ഒരു ഞാൻ കഥാകാരനായ കഥ എന്ന ഒരു കൃതിയിലെ ഒരു ചെറിയൊരു പോർഷനാണ് നമുക്ക് ഈ തന്നിട്ടുള്ള ഈ ഒരു ഭാഗം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം ഞാനിനി അടുത്ത വീഡിയോ ഇനി ഏത് ചാപ്റ്ററിനാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ഡൗൺ ചെയ്യുക. കാരണം ഓരോരുത്തർക്ക് വേണ്ട അനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പം പോകുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതൊന്ന് നല്ലതാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.